പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അഡ്വക്കേറ്റ് ബാലപ്രസന്നൻ, കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ ഇനി പ്രതിപാദിക്കുന്നത് ഭാരതീയ നിയമസംഹിതയിലെ നൂറ്റി നാലാമത്തെ വകുപ്പാണ്. പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ മുന്നൂറ്റി മൂന്ന് ത്രീ not three എന്ന് പറയുന്നൊരു വകുപ്പുണ്ടായിരുന്നു. പക്ഷേ അത് Mithu versus State of Punjab എന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയോടുകൂടി ത്രീ not three റദ്ദ് ചെയ്ത് കളഞ്ഞത്. പക്ഷേ ഭാരതീയ നിയമസംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനഃക്രമീകരിച്ചപ്പോൾ ആ മുന്നൂറ്റി മൂന്നിന് സമാനമായ വകുപ്പ് നൂറ്റിനാല് കൂട്ടിച്ചേർക്കപ്പെടുകയുണ്ടായി. അത് പറയുന്നത് മർഡർ ബൈ ലൈഫ് കൺവിക്റ്റ്, ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി വീണ്ടും ഒരു കൊലപാതകം ചെയ്താൽ, വീണ്ടും എന്ന് പറഞ്ഞിട്ടില്ല, അപ്പം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി ഒരു കൊലപാതകം ചെയ്താൽ, അങ്ങനെ മനസ്സിലാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യം കൊലപാതകം ചെയ്തിട്ട് തന്നെയാണോ ജീവപര്യന്തം ശിക്ഷ മേടിച്ചത് എന്ന് അറിയാനൊക്കത്തില്ലല്ലോ. Death or imprisonment for life, അങ്ങനെ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി ഒരു കൊലപാതകം ചെയ്താൽ അയാൾക്ക് കൊടുക്കാവുന്ന ആദ്യത്തെ ശിക്ഷ വധശിക്ഷയാണ്. Death or imprisonment for life, അല്ലെങ്കിൽ എന്ത് ചെയ്യും? ജീവപര്യന്തം ശിക്ഷിക്കും. Which shall mean remainder of the person's natural life. ഈ ജീവപര്യന്തം തടവ് എന്ന് പറയുമ്പോൾ പതിനെട്ട് വർഷം, ഇരുപത് വർഷം അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. Which means the remainder of his natural life. അയാൾ പിന്നെ എന്നുവരെ ജീവിച്ചിരിക്കുന്നുവോ അന്നുവരെ ജയിലിൽ കിടക്കണം. അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്യുന്ന കോടതി ഏതാണെന്ന് നമുക്കറിയാമല്ലോ. ഏതാ? ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോർട്ടാണ്, ജില്ലാ കോടതികളാണ്. ജില്ലാ കോടതികളാണോ എന്ന് ചോദിച്ചാൽ ജില്ലാ കോടതികൾ എന്ന് പറയുന്നത് ശരിയല്ല, ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോർട്ട് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അപ്പോൾ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോർട്ടാണ് വധശിക്ഷയ്ക്കോ ജീവപര്യന്തം ശിക്ഷയ്ക്കോ വിധിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം. അപ്പീൽ പോ അപ്പീൽ പോകുമ്പോൾ മാറ്റം ഉണ്ടായാൽ മാറ്റം ഉണ്ടാകും, അത് വേറെ കാര്യം. സുപ്രീം കോടതിയിലും അപ്പീൽ പോകാം. അങ്ങനെ അപ്പീൽ പോയാൽ മാറ്റമുണ്ടായാലും അതിൽ മാറ്റമുണ്ടാകും. അപ്പോൾ നമ്മളൊരു സെക്ഷൻ നമ്മൾ മനസ്സിലാക്കി. സെക്ഷൻ നൂറ്റിനാല് ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റിനാല്, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ മുന്നൂറ്റി മൂന്ന് മർഡർ ബൈ ലൈഫ് കൺവിക്റ്റ്, ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരാൾ കൊലപാതകം ചെയ്താൽ അയാൾക്ക് വധശിക്ഷയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫ്, ജീവപര്യന്തം ശിക്ഷ കൊടുക്കും. ആ ജീവപര്യന്തം ശിക്ഷ കൊടുക്കുക എന്ന് പറയുന്നത് which shall mean the remainder of that person's natural life എന്നാണോ ശിക്ഷ വിധിക്കുന്നത്, അയാളുടെ ബാക്കിയുള്ള ജീവിതം മൊത്തം ജയിലിൽ തന്നെ കിടന്ന് അനുഭവിക്കണം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിതയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി മറ്റൊരു സെക്ഷനുമായി വേറൊരു വീഡിയോയിൽ കാണാം.